ലബനനിലെ hezbollah യുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഉപയോഗിക്കുന്ന വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ മരണം 32ആയി. 300-ലധികം പേർക്ക് പരിക്കേറ്റു. എത്ര വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചുവെന്ന് ശരിയായി അറിയില്ലെന്നാണ് അധികൃതർ പറയുന്നത്. ലബനനിലെ ചില സ്ഥലങ്ങളിൽ ലാൻഡ് ലൈൻ ടെലിഫോണുകളും പൊട്ടിത്തെറിച്ചതായി റിപ്പോർട്ടുണ്ട്. ലബനനിലെ ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമായ hezbollah ക്കെതിരെ പേജറുകൾ ഉപയോഗിച്ച് സ്ഫോടന പരമ്പര നടത്താൻ israel മാസങ്ങൾക്ക് മുൻപ് തയ്യാറെടുപ്പ് തുടങ്ങിയിരുന്നു. ഈ വർഷം ആദ്യം Hezbollah ഇറക്കുമതി ചെയ്ത 5000 പേജറുകളിൽ israel ചാരസംഘടനയായ മൊസാദ് സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നുവെന്ന് ലബനീസ് സുരക്ഷാ വിഭാഗത്തെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ലബനനിലും സിറിയയിലും hezbollah യെ ലക്ഷ്യമിട്ട് ചൊവ്വാഴ്ചയുണ്ടായ pager സ്ഫോടന പരമ്പര മുമ്പ് കേട്ടിട്ടില്ലാത്ത ആക്രമണ തന്ത്രമാണ്. ആക്രമണത്തിൽ ഇതുവരെ 32 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 3000-ത്തോളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. israel ചാരസംഘടനയായ മൊസാദാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് Hezbollah ആരോപിച്ചിട്ടുള്ളത്. ലബനനിൽ വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇന്നലെ 20ആയി ഉയർന്നിരുന്നു. ആക്രമണത്തിന് പിന്നാലെ israel സൈനിക ബാരക്കുകൾക്കു നേരെ Hezbollah റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. ഇതോടെ മേഖലയിൽ വീണ്ടും യുദ്ധമുണ്ടാകുമെന്ന ആശങ്ക ശക്തമായി. അതേസമയം വിഷയം ചർച്ച ചെയ്യാൻ UN രക്ഷാസമിതി നാളെ യോഗം ചേരും. ഈ ആഴ്ച യോഗം ചേരാനാണ് UN തീരുമാനിച്ചിരിക്കുന്നത്. ലബനനിലെ ഇലക്ട്രോണിക് ആക്രമണമടക്കം ചർച്ച ചെയ്യാനാണ് യോഗം ചേരുന്നതെന്ന് UN വ്യക്തമാക്കി. സാധാരണക്കാർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ യുദ്ധോപകരണം ആക്കരുതെന്ന് UN secretary general Antonio Guterres അഭിപ്രായപ്പെട്ടു. pager സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ബെയ്റൂട്ടിലും തെക്കൻ ലബനനിലും വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച സംഭവത്തോടെ ആശങ്ക ഇരട്ടിയാണ്. ആക്രമണത്തിന് പിന്നിൽ മൊസാദാണെന്ന hezbollah യുടെ ആരോപണത്തിൽ israel ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. pager സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട Hezbollah നേതാക്കളുടെ സംസ്കാര ചടങ്ങിനിടെ നടന്ന സ്ഫോടനത്തിൽ വാക്കി ടോക്കികൾക്ക് പുറമെ പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Hezbollah റോക്കറ്റ് ആക്രമണം നടത്തിയതോടെ സൈന്യത്തിന്റെ ഒരു വിഭാഗത്തെ ഗസയിൽ നിന്ന് ലബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ ഭാഗത്തേക്ക് israel മാറ്റിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഗസയിലെ hamas ഉമായോ ലബനനിലെ hezbollah യുമായോ വെടിനിർത്തലിന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആഗ്രഹിക്കുന്നില്ലെന്നാണ് വിലയിരുത്തൽ. ഗസയിൽ യുദ്ധം ആരംഭിച്ച ശേഷം hezbollah യുടെ രഹസ്യാന്വേഷണ വിഭാഗം നേരിട്ട ഏറ്റവും വലിയ വീഴ്ചയായിട്ടാണ് pager ആക്രമണത്തെ കണക്കാക്കുന്നത്. israel നിരീക്ഷിക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി 13-ന് സെൽഫോണുകൾ ഉപേക്ഷിക്കാൻ Hezbollah നേതാവ് ഹസൻ നസ്രള്ള അംഗങ്ങളോട് ആഹ്വാനം ചെയ്തിരുന്നു. ഫോണുകൾ പൊട്ടിച്ചു കളയുകയോ കുഴിച്ചിടുകയോ ഇരുമ്പുപെട്ടിയിൽ സൂക്ഷിക്കുകയോ ചെയ്യണമെന്ന് നസ്രുള്ള പറഞ്ഞു. പകരം പേജറുകൾ ഇറക്കുമതി ചെയ്ത് വിതരണം ചെയ്തു. ഗസയിലെ യുദ്ധത്തിന് സമാന്തരമായി ലബനീസ് അതിർത്തിയിൽ നടത്തിവന്ന ഇസ്രയേലുമായുള്ള സംഘർഷത്തിൽ 170 Hezbollah പോരാളികളാണ് കൊല്ലപ്പെട്ടതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.